Hello guys, welcome back to another video. അപ്പോൾ നമ്മൾ കുറേ കാലമായി ഗൈസ് ഇങ്ങനത്തെ ലോങ് റേഞ്ച് മീൻ ലോങ് ആയിട്ടുള്ള കണ്ടന്റ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ചെറിയ സീൻ കാരണം ഇടാണ്ട് പോയതാണ്. ആൻഡ് ആൾസോ ഗൈസ് എനിക്ക് നല്ല മടി ഉണ്ടായിരുന്നു ഗൈസ്. ഓക്കെ,
ആ, എങ്ങനെ ഇരിക്കണം?
എനിവേ ഗൈസ്, ഇവിടെ നിന്ന് അങ്ങോട്ട് അടിപൊളിയായിട്ടുള്ള BGMIയിൽ കറന്റ് A4 Royalpass ആണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് A5 royal പാസിൽ ഏതൊക്കെ ഗൺസിന്റെ സ്കിന്ന് ഏതൊക്കെ ഔട്ട്ഫിറ്റാണ് കിട്ടാൻ പോകുന്നതാണ്. ആൾസോ ഗൈസ്, ഈ ഒരു റിവ്യൂ I mean ഈ ഒരു A5 റിവ്യൂവിനെ കുറിച്ച് പറയുന്നത് എന്റെ പെർസ്പെക്റ്റീവ് വ്യൂവിലുള്ള ഒരു സംഭവങ്ങളാണ് ഓരോ സ്കിന്നിനെ കുറിച്ച് ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ആ ഒരു സ്കിന്നിനെ കുറിച്ച് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. സോ നമ്മളേതായാലും A5 Royalpass എന്ന് ചെക്കൗട്ട് ചെയ്യും. ഈ ഒരു RP വന്നിട്ടുള്ളത് ജപ്പാനീസ് അല്ലെങ്കിൽ കൊറിയൻ തീമിലായിട്ടാണ് വന്നിട്ടുള്ളത്. സോ അവരുടെ ആ ഒരു കൾച്ചർ, ആ ഒരു ടൈപ്പ് ഇതിലാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ RP number 1-ൽ തന്നെ നമുക്ക് RP മേടിച്ചവർക്ക് ഒരു ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്. സംഭവം കുഴപ്പമില്ലാത്തൊരു ഔട്ട്ഫിറ്റ് ആണ്. പക്ഷേ എനിക്ക് ഇവിടെ ഇഷ്ടപ്പെടുന്ന ഗൈസ് അതിന്റെ കൂടെ കിട്ടുന്ന ആ ഒരു ഹെഡ് ഗിയർ ഉണ്ട് ഗൈസ്. ഓക്കെ, വേറെ ലെവൽ സാധനം ഗൈസ്. ഓക്കെ, ഹെഡ് ഗിയർ വേറെ ലെവലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇന്ന റിവാർഡ്സ് ഒക്കെ നമുക്ക് നോർമലി കിട്ടുന്ന പോലെ mini material, UC return back, അതുപോലെ തന്നെ സ്ക്രാപ്പ് കൂപ്പൺ, സിൽവർ കോയിൻമെന്റ്, BP, അങ്ങനെ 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 പോയോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ലെവൽ 10-ലോട്ട് എത്തി നോക്കുമ്പോൾ അവർക്ക് ബൈജുക്രൻ PP ബൈസന്റെ ഒരു സ്കിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതും കുഴപ്പമില്ലാത്ത രീതിയിലൊരു സ്കിന്ന് എന്ന് പറയുന്ന രീതിയിൽ നമുക്കൊരു സ്കിന്ന് അവിടെ കിട്ടുന്നുണ്ട് ഗൈസ്. അടുത്തത് റിവാർഡ് നമുക്ക് റിവാർഡ് എന്ന് പറയാനുള്ള രീതിയിൽ കിട്ടുന്നത് നമ്മൾ ലെവൽ 50-ലാണ് ഗൈസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് പമ്പരം കറങ്ങുന്ന പോലത്തെ ഒരു ഇമോട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സംഭവം കുഴപ്പമില്ലാത്തൊരു എപ്പിക് ഇമോട്ടാണ്. സോ കുഴപ്പമില്ല ഗൈസ്. സോ ഗൈസ്, ഇത് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കിട്ടുന്നതാണ്, റോയൽ പാസ് മേടിക്കേണ്ട ആവശ്യമില്ല. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു പ്ലെയിന്റെ സ്കിന്നാണ് ഗൈസ്. ഒക്കെ ട്രാഷ് ഗൈസ്. ഒക്കെ എനിക്ക് സത്യം പറയാൻ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരു സ്കിന്ന് ഗൈസ്. ഒക്കെ ഞാൻ ഏതായാലും ഇടാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. ലെവൽ 20-ലോട്ട് വന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഹെൽമെറ്റിന്റെ സ്കിൻ ഉണ്ട്. കാരണം അടിപൊളി സ്കിന്നാണ് ആൻഡ് വേർത്ത് ആണ് ഗൈസ്. ഒക്കെ ലെജൻഡറി ആയിട്ട് നമുക്കത് കണക്കൂട്ടാം ഗൈസ്. ഒക്കെ പിന്നെ വേറെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുത്തെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ആ ഒരു ഹെൽമെറ്റ് ഹൈഡ് ചെയ്യുന്ന ഓപ്ഷൻ ഹൈഡ് ചെയ്തിട്ടുള്ള ഇതിന്റെ വലിയ കാര്യമൊന്നുമില്ല guys. ഏത് സ്കിന്നായാലും നമുക്ക് സ്ക്രീനിൽ കാണാൻ പോകുന്നില്ല. അപ്പോൾ ലെവൽ 25-ലോട്ട് നോക്കുമ്പോൾ നമുക്കൊരു പാരച്യൂട്ടിന്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. സോ ഇതും ജസ്റ്റ് ഒരു സ്കിൻ എന്നുള്ളൊരു രീതിയിൽ എനിക്ക് കാണാൻ പറ്റും. ഇനി എന്റെ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ലെവൽ 30-ലോട്ട് വന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇവിടെ നമുക്ക് Win 94-ന്റെ ഒരു സ്കിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ PUBG അല്ലെങ്കിൽ BGMIയിൽ റയർ ആയിട്ട് വരുന്ന സ്കിന്നിൽ വരുന്ന ഒരു സ്കിന്നാണ് ഈ ഒരു Win 94-ന്റെ ഒരു സ്കിൻ എന്ന് പറയുന്നത്. ഇത് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഏകദേശം പ്രീമിയം ലുക്കിൽ തന്നെ അവർ നമുക്ക് സ്കിൻ തന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഈ ഒരു മിത്തിക് ഇമോട്ട്, ഈ മിത്തിക് ഇമോട്ട് നിങ്ങൾ നറൂട്ടോ മൂവി കണ്ടവർക്ക് എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടാവും. ഈ ഒരു ഇമോട്ടിനെ കുറിച്ച് മൈൻഡിലോട്ട് സംഭവം വന്നിട്ടുണ്ടാവും. ദാ ഇതേപോലെ ഒരു സംഭവം നിങ്ങൾക്ക് മൈൻഡിൽ ഓർമ്മ വന്നിട്ടുണ്ട്. നറൂട്ടോ ആനിമി ഫാൻസ് ഈ ഒരു ഇമോട്ട് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്. ആൻഡ് പട്ടി ഷോ കാണിക്കാനും ചാൻസ് ഉണ്ട് ഗൈസ്. RP level 40 എത്തുമ്പോൾ നമുക്ക് ഗൈസ് മിത്തിക് ഔട്ട്ഫിറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മിത്തിക് ഔട്ട്ഫിറ്റും അതിന്റെ ഒരു ഹെഡ് ഗിയർ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. സംഭവം മിത്തിക് എന്ന് വിളിക്കാനുള്ള സംഭവം ഉണ്ടോന്ന് ചോദിച്ചാൽ ഗൈസ് സത്യം പറഞ്ഞാൽ ഇല്ല ഗൈസ്. ഓക്കെ, ഇതൊരു ലെജൻഡറി ഇതിൽ വരുന്നൊരു ഡ്രസ്സായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ബട്ട് ഇവിടെ ഗൈസ് ഇതൊരു മിത്തിക് ഡ്രസ്സായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. RP level 50 ആകുമ്പോൾ ഗൈസ് നമുക്കൊരു പാൻ കിട്ടുന്നുണ്ട്. അതും വെറും പാനല്ല ഗൈസ്, അപ്ഗ്രേഡുള്ള പാനാണ്. കിൽ മെസ്സേജ് ഇതിന് വരുന്നുണ്ട് ലെവൽ 3 വരെ. ലെവൽ 3 ആക്കുന്നതോട് കൂടി നമുക്കിതിൽ കിൽ മെസ്സേജ് കിട്ടുന്നതായിരിക്കും ആൻഡ് ആൾസോ മാക്സ് ആവുന്നത്. പക്ഷേ ഗൈസ് എൻ്റെ ഒരു വ്യൂ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, പണ്ട് നമ്മൾ വീട്ടിലൊക്കെ കാറ്റിലെത്തുന്ന ടൈമിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം വിഷറി, അതുപോലെയാണ് ഗൈസ് ഈ ഒരു മീൻചട്ടി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ എന്തെങ്കിലും കാര്യമില്ല, ഇങ്ങനത്തെ ഉടായ്പ സാധനങ്ങളൊക്കെയാണ് നമുക്ക് തരുന്നത് ഗൈസ്. അതും അപ്ഗ്രേഡബിൾ ആയിട്ട് തരുന്നത് ഇങ്ങനത്തെ ഓരോരോ ഉടായ്പ സാധനങ്ങളാണ്. RP level 55 നോക്കുകയാണെങ്കിൽ ഗൈസ് ഇവിടെ നമുക്ക് റിമോട്ട് കിട്ടുന്നുണ്ട്. കാണാൻ കുഴപ്പമില്ല, സ്റ്റാർട്ടിങ്ങിലൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഒക്കെ കൊളാക്കി ഗൈസ് ഈ റിമോട്ട്. എനിക്ക് ലാസ്റ്റ് കോമഡി തോന്നി. എനിക്ക് ഗൈസ് താഴെ തന്നെ നമുക്കൊരു ഷോർട്ട് ഗണ്ണിന്റെ ഒരു സ്കിന്ന് നമുക്ക് RP മേടിച്ചവർക്ക് കിട്ടുന്നുണ്ട്. സാധനം കുഴപ്പമില്ലാത്തൊരു സ്കിൻ എന്ന് പറയാം ഗൈസ്. RP level 60 ആകുമ്പോൾ നമുക്ക് RP റിവാർഡിൽ നമുക്ക് ഒരു ബാഗിന്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. സോറി, ഫ്രീ ആയിട്ട് RP reward ആയത് തന്നെ RP മേടിച്ചവർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ ഗൈസ്. RP level 65-ൽ നമുക്കൊരു മാലപ്പടക്കം പോലത്തെ ഒരു ഓർണമെന്റ് നമുക്ക് കിട്ടുന്നുണ്ട്. സാധനം ഒരു ഓർണമെന്റ് ഗൈസ്. ഓക്കെ, ഇവർക്ക് ആ ഒരു ചൈനീസ് അല്ലെങ്കിൽ ആ ഒരു ജാപ്പനീസ് ആ ഒരു ഇത് കൊണ്ടുവരാൻ ആ രീതിയിലുള്ളൊരു ഓർണമെന്റ് ആണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. RP level 70-ൽ നമുക്കൊരു എപ്പിക് ഡ്രസ്സ് നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് RP reward നോക്കുകയാണെങ്കിൽ ആ സെയിം ലെവലിൽ നോക്കുകയാണെങ്കിൽ ഒരു അടിപൊളി സ്കിന്ന് വാൻ്റെ, I mean ഈ ഒരു ബസ്സിൻ്റെ സ്കിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് മീൻ RP മേടിച്ചവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് ഗൈസ്. RP level 80 നോക്കുകയാണെങ്കിൽ ഗൈസ് നമുക്കൊരു പിങ്ക് പിസ്റ്റൾ സ്കിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മിത്തിക് ഈ ഒരു ഇമോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ഇമോട്ട് കുഴപ്പമില്ലാത്ത രീതിയിലൊരു ഇമോട്ടാണ്. ആൻഡ് ആൾസോ ഗൈസ് ഒരു സ്മോക്കിന്റെ സ്കിന്നും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഈ ഒരു ഇമോട്ടിൽ കൊടുക്കുന്ന സ്പെഷ്യൽ എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ അടിപൊളിയായിട്ട് ഈ ഒരു ഇമോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് മെയിൻ ഔട്ട്ഫിറ്റ് ഇട്ട് നോക്കുമ്പോൾ ഇതിന്റെ ഒരു പക്ക ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഇത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഏതായാലും ഗൈസ് മിത്തിക് ആവാനുള്ള ഒരു വർത്തായിട്ടുള്ള ഒരു ഇമോട്ട് തന്നെയാണ് എൻ്റെ ഒരു വ്യൂവിൽ ഗൈസ്. RP level 90-ലൊന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ് ഇവിടെ കാണാൻ പറ്റും M7-ന്റെ സ്കിൻ. എൻ്റെ മോനെ ബാക്കിയുള്ള എല്ലാ സ്കിന്നിനും ഇത് അടിച്ച് പൊളിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. വേറെ ലെവലായിട്ടൊരു സ്കിന്നാണ്, ഒരു ലെജൻഡറി സ്കിന്നാണ് ഗൈസ് ഈ ഒരു M7. 100 RP dress നോക്കുകയാണെങ്കിൽ ഗൈസ് അത്യാവശ്യം നല്ല അടിപൊളി ഡ്രസ്സാണ്. നമ്മൾ പഴയ RP പോലെ തന്നെ ഗൈസ് ഇതും ഒരു റീകളർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണ്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ഇമോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഗൈസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയിൻ ഔട്ട്ഫിറ്റ് വെച്ച് ആ ഇമോട്ട് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ആ ഒരു എഫക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. കളർ ചേഞ്ച് ചെയ്യുമ്പോൾ വലിയ രീതിയിലൊരു മാറ്റം വരുന്നുണ്ടോ ചോദിച്ചാൽ ഗൈസ് ഇല്ല ഗൈസ്, എന്നാലും മാറ്റം വരുന്നുണ്ടെന്ന് ചോദിച്ചാലോ വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമുക്ക് നെക്സ്റ്റ് RPയിൽ നമ്മുടെ A5 RPയിൽ നമുക്ക് കിട്ടാൻ പോകുന്ന റിവാർഡ്സും സ്കിൻസും പിന്നെ അപ്ഗ്രേഡബിൾ വെപ്പണും ഒക്കെ എല്ലാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആൻഡ് സബ്സ്ക്രൈബ് നിങ്ങളെല്ലാവരും അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരാം. And bye, see you guys.